സാമുദായിക ഐക്യവും പാരമ്പര്യവും വിളിച്ചോതി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സീറോ മലബാർ സമുദായ ശാക്തീകരണ വർഷാചരണം വർണ്ണാഭമായി. നസ്രാണി പൈതൃകത്തിലൂന്നിയുള്ള പരിപാടി സംഘാടക മികവ് കൊണ്ടും ശ്രദ്ധേയമായി. സമ്മേളനവും പ്രമേയവും പൊതുസമൂഹത്തിന്റെയും രാഷ്ട്രീയ സാമൂഹിക കേന്ദ്രങ്ങളുടെയും ശ്രദ്ധയാകർഷിച്ചു. മാർ ജോസഫ് പവ്വത്തിലിന്റെ ജന്മനാട്ടിൽ നടന്ന സമുദായ ശാക്തീകരണം മാർ പവ്വത്തിലിനോടുള്ള ആദരം കൂടിയായി. ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ, മുൻ അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം, ജസ്റ്റിസ് ജെ.ബി. കോശി തുടങ്ങിയവർ മാർ ജോസഫ് പവ്വത്തിലിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. വാദ്യമേളങ്ങളോടെയാണ് വിശിഷ്ടാതിഥികളെ കുറുമ്പനാടം സെന്റ് ആന്റണീസ് ഫൊറോന പള്ളി പാരിഷ് ഹാളിലെ മാർ ജോസഫ് പവ്വത്തിൽ നഗറിലേക്ക് സ്വീകരിച്ചത്. സമുദായ ശാക്തീകരണ വർഷ കോർഡിനേറ്റർ ഫാദർ ഡോക്ടർ സാവിയോ മാനാട്ട് പതാക ഉയർത്തി. സമുദായ താൽപര്യം സംരക്ഷിക്കുന്നവർക്ക് അനുകൂലമായി രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമെന്നതായിരുന്നു ചങ്ങനാശ്ശേരി അതിരൂപത സംഘടിപ്പിച്ച സീറോ മലബാർ സഭ സമുദായ ശാക്തീകരണ വർഷ ഉദ്ഘാടന സമ്മേളനത്തിന്റെ പ്രമേയം. കേരളത്തിലെ അടുത്ത മന്ത്രിസഭയിൽ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. Justice J.B. Koshy commission report പുറത്തുവിടണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മതസ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്നും പ്രമേയത്തിലുണ്ട്. ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ 200ഓളം ശുപാർശകൾ നടപ്പിലാക്കിയതായി മുഖ്യമന്ത്രി പറയുമ്പോഴും റിപ്പോർട്ട് പുറത്തുവിടാത്തത് വലിയൊരു വിസ്മയം തന്നെയാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യത്ത് ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് നേരെ ആക്രമണങ്ങളുണ്ടായപ്പോൾ ശാന്തരായിരിക്കുക, ശക്തരായിരിക്കുക എന്ന മറുപടിയാണ് ക്രൈസ്തവ സമൂഹം നൽകിയതെന്നും മാർ തോമസ് തറയിൽ പറഞ്ഞു.
ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ടിന്റെ ശുപാർശകൾ ഭൂരിഭാഗവും നടപ്പിലാക്കി കഴിഞ്ഞിട്ടും കമ്മീഷൻ റിപ്പോർട്ട് എങ്ങും കാണാനില്ല എന്നുള്ള വലിയൊരു വിസ്മയം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഏതായാലും ഗവൺമെന്റ് കുറെയൊക്കെ ആ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും നടപടികൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. ന്യൂനപക്ഷ കമ്മീഷൻ ഒക്കെ സംഘടിപ്പിക്കുമ്പോഴും പലപ്പോഴും ആ സമത്വത്തിന്റെ തത്വം അത് വേണ്ടത്ര രീതിയിൽ പരിഗണിക്കപ്പെടാതെ പോകുന്നു എന്നുള്ളത് സങ്കടകരമാണ്. ആ രീതിയിലാണ് നമ്മൾ പലപ്പോഴും ശബ്ദമുയർത്തിയിട്ടുള്ളത്. അതല്ലാതെ മറ്റാർക്കുമില്ലാത്തത് എന്തെങ്കിലും നമുക്ക് വേണം എന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും ശബ്ദമുയർത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ വർഷം ജാഗ്രതയോടെ നമ്മുടെ സമൂഹത്തെ ഒന്ന് വളർത്തിക്കൊണ്ടുവരുവാൻ, നമ്മുടെ അടുത്ത തലമുറയൊക്കെ വളർത്തിക്കൊണ്ടുവരുവാൻ, ഒരുമിച്ച് നിൽക്കാനുള്ള ഒരു പരിശീലനം തന്നെ നേടുവാൻ, നമ്മളിങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വളരുകയും ഒരുമിച്ച് തളരുകയും ചെയ്യുന്ന ഒരു വിചിത്ര സമൂഹമാകാതെ ഒരുമിച്ച് വളരുന്ന ഒരു സമൂഹമായിട്ട് മാറാൻ ഈ ഒരു വർഷമിടയാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
അതിരൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കഴിഞ്ഞ 20 നൂറ്റാണ്ട് കാലം നിരവധിയായ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നിട്ടും ഈ സഭയെ തളർത്ത് ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ല.
കാരണം അത് വേര് പിടിച്ചിരിക്കുന്നത് വാസ്തവത്തിൽ തീയിലാണ്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ സ്ഥാപകനായ തോമാശ്ലീഹായ്ക്ക് പോലും മരണം നേരിടേണ്ടി വന്നു. അദ്ദേഹം കൊല്ലപ്പെട്ടു. എങ്കിലും സഭ ഇവിടെ തഴച്ചു വളർന്നു. അതിന്റെ അർത്ഥം ഈ സഭ തീയിൽ കുരുത്ത സഭയാണ് എന്നുള്ളതാണ്.
ജസ്റ്റിസ് ജെ ബി കോശി മുഖ്യപ്രഭാഷണം നടത്തി. സമുദായാംഗങ്ങളായ ജനപ്രതിനിധികളെയും മികവ് തെളിയിച്ചവരെയും അനുമോദിച്ചു. മുഖ്യവികാരി ജനറൽ മോൺസിനോർ ആന്റണി എത്തക്കാട്ട്, കുറുമ്പനാടം ഫൊറോന വികാരി ഫാദർ ഡോക്ടർ ചെറിയാൻ കറുകപ്പറമ്പിൽ, സിറോ മലബാർ സഭ Public Affairs Commission Secretary Father James Kokkavayalil, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. PRO Joji ചിറയിൽ പ്രമേയം അവതരിപ്പിച്ചു. Church desk, Shekinah News.